ഇപ്പോഴും ഈ മുത്തൂറ്റ് പോലുള്ള സ്ഥാപനങ്ങളും സിനിമയുമായിട്ടൊരു അടുപ്പമുണ്ടാവുന്നത് ഞങ്ങൾക്കെല്ലാവർക്കും വ്യക്തമായിട്ടറിയാം അല്ലേ അപ്പച്ചൻ സാർ?
അതെ അതെ,
നമുക്ക് സിനിമ എടുക്കാനുള്ള പണം തരുന്ന എപ്പോഴും ഇങ്ങനെയുള്ള സാമ്പത്തിക സ്ഥാപനം ആണല്ലേ.
സ്ഥാപനം. അതെ അതെ.
പക്ഷെ ഞാനിപ്പോഴും അത്ഭുതപ്പെടുന്നത് നവോദയ പോലുള്ളൊരു പ്രസ്ഥാനം എന്തിനാണ് ഈ മുത്തൂറ്റിൽ നിന്നൊക്കെ പൈസ എടുക്കുന്നതെന്നാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്.
ഞങ്ങൾ ജീവിതരംഗം ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇവർ അന്നൊക്കെ ഞങ്ങളെപ്പോലുള്ള സ്ഥലത്തേക്ക് ഓടി വന്നിട്ട് നിങ്ങൾക്ക് എത്ര രൂപ വേണം, എന്ത് വേണം ഏ എന്ന് തിരക്കുകയാണ്. എനിക്ക് രണ്ട് കോടി രൂപ വരെ അടുത്ത കാലത്ത് തന്നിട്ടുണ്ട്. ഞാനതെല്ലാം തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റേ നമ്മുടെ ഉണ്ണികൃഷ്ണൻ നായർ എൻ്റെ ഏറ്റവും പഴയ ഒരു ടെക്നീഷ്യൻ, ഉദയായിൽ വന്ന സൗണ്ട് എഞ്ചിനീയർ, അതായിരുന്നു ആദ്യത്തെ പരിപാടി.
അതെ,
സത്യൻ ആദ്യം ഈ സിനിമയിൽ വരുന്നത് ഈ
അതിലാണ്,
ത്യാഗസീമ
ഞങ്ങളുടെ ഉദയായിലെ ക്യാമറയിൽ കൂടിയാണ് സത്യം വരുന്നത്.
അതിനകത്താണ് ആ ക്യാമറ കൂടെ.
ആ പടത്തിൻ്റെ പേരെന്താണ്?
ത്യാഗസീമ
ത്യാഗസീമ ത്യാഗസീമ അത് ബാലകൃഷ്ണനായിരുന്നു, കെ ബാലകൃഷ്ണൻ്റെ സ്റ്റോറിയായിരുന്നു.
ത്യാഗസീമ.
ശ്രീ ജോണി എന്നാണ് അപ്പച്ചൻ സാറിനെ കാണുന്നതൊക്കെ ഓർമ്മയുണ്ടോ?
ഇപ്പോൾ അപ്പച്ചങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇവ വളരെ പ്രോംപ്റ്റായിട്ട് റീപേയ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ വരുമ്പം ഞങ്ങൾക്ക് എപ്പോഴും ഒരു വലിയ ആഗ്രഹമായിരുന്നു അപ്പച്ചനങ്ങളുടെ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം എന്നുള്ളതാണ്.
മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം,
പിന്നെ വലിയ പ്ലാനിങ് ഉള്ള ഒരു ആളായിട്ടാണ് എനിക്ക് മനസ്സിലാക്കി. ഞാൻ അടുത്ത കാലത്താണ് ഒരു കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ടാണ് അടുത്ത്
ഇടപഴകുന്നത്.
ഈ ബിസിനസ് കാര്യത്തിൽ അങ്കിളായിട്ട് ഇടപെടുന്നത്. വളരെ ഒരു പ്ലാനിങ് ഉള്ള ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ കാണുന്നത്. ആ പ്ലാനിങ്, ഇത്രയും വലിയ പ്ലാനിങ് ഉള്ളതുകൊണ്ടാണ് ഈ സക്സസ്, ഇത്രയും സക്സസ് എല്ലാ കാര്യത്തിലും വന്നതിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇപ്പോഴൊക്കെ ഞങ്ങളെ വിളിച്ചിങ്ങനെ പല കാര്യങ്ങൾ അന്വേഷിക്കുകയും ചിലപ്പോൾ മദ്രാസിൽ നിന്ന് പെട്ടെന്ന് വിളിച്ചിട്ട് എന്തുകൊണ്ട് വിശേഷം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ലോയിയൊക്കെ സംസാരിച്ചിട്ട് വെക്കും. അതൊക്കെ ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇപ്പം ഫാറ് ഞങ്ങളോടില്ല. അപ്പം ഇങ്ങനെയുള്ള ഫാറിൻ്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഇവരുമായിട്ടുള്ള ബന്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പാപ്പച്ചന് വലിയ ആളാണ്. പാപ്പച്ചൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നെ വിളിച്ച് വീട്ടിൽ വരുത്തി ഊണ് കഴിപ്പിച്ച് പുള്ളിക്കാരൻ വിടത്തുള്ളൂ.
ആദ്യമായിട്ട് എനിക്ക് അപ്പച്ചനോടൊരു ബഹുമാനം തോന്നാൻ കാരണം ഈ ഈശ്വരഭക്തി. ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുമ്പ് എല്ലാ എല്ലാവരും അന്ന് ബ്രാഹ്മണന്മാരും ഒട്ടുമുക്കാലും ആണ് തേങ്ങായ, കർപ്പൂരം, സാമ്പ്രാണി എല്ലാം സൗണ്ട് തിയേറ്റർ സൗണ്ടിൽ ക്യാമറയിൽ എല്ലാം അവിടെ കൊണ്ടുവന്നിരിക്കും. ആദ്യമായിട്ട് ഞാൻ അപ്പച്ചനെ ശ്രദ്ധിക്കുന്നതാണ്. അപ്പച്ചൻ ഇത് ഇങ്ങനെ ചെയ്യുന്നത് എനിക്കൊരു വലിയ അതിശയമല്ല. ഞാൻ ആദ്യമായിട്ട് അവിടെ പോവാണ്, എനിക്ക് അതിശയം തോന്നി.
പോവുകയാണ്
അത് കഴിഞ്ഞാണ് തിക്കുറിശിയൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുന്നത്. ആക്ച്വലി എൻ്റെ ആ സ്റ്റുഡിയോയിലുള്ള ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ അപ്പച്ചനെ ഫോളോ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു.
സാധിച്ചിട്ടുണ്ട്.
എനിക്ക് അത് എനിക്ക് ഇന്നും അത് അഭിമാനമുണ്ട്. ഞാൻ മദ്രാസിൽ പോയി മദ്രാസിൽ പോയി കിഷ്കിന്ധയിൽ പോയി അവിടെ ചെന്ന് കണ്ടു. വാസ്തവത്തിൽ മിസ്സിസ് അപ്പച്ചൻ ഒരുപിടി മണ്ണെടുത്തിട്ടെന്ന് എന്നെ പറഞ്ഞു, ഇത് ഇത്രയും സ്വർണ്ണമാണ്.